Jaick C Thomas, interim ബഡ്ജറ്റാണ്, അതുകൊണ്ട് തന്നെ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. ഞാൻ തുടങ്ങിയത് പീയൂഷ് ഗോയലിന്റെ ഇന്റീരിയം ബഡ്ജറ്റിന്റെ പ്രഖ്യാപനത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ്. പക്ഷെ അത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം പോലും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഈ സർക്കാരിനു വേണ്ടതില്ല എന്ന ആത്മവിശ്വാസം nirmala sitharaman ബഡ്ജറ്റിലുണ്ടോ? എങ്ങനെയാണ് സി പി എം ഈ ഇന്റീരിയം ബഡ്ജറ്റിനെ കാണുന്നത്? ടാക്സിന്റെ കളക്ഷനിൽ വലിയ നേട്ടമുണ്ടെന്ന് സർക്കാർ പറയുന്നു. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൽ, മൂലധന ചെലവിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും, അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവ് ഈ ഇന്റീരിയം ബഡ്ജറ്റ് കൊണ്ടുവരുന്നു. പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കാനുള്ള ആത്മവിശ്വാസവുമായിട്ടാണ് nirmala sitharaman ജൂലൈ മാസത്തേക്ക് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നത്. ആ ആത്മവിശ്വാസം സർക്കാരിനുണ്ടെന്ന് ധനമന്ത്രി പറയുകയും ചെയ്യുന്നു. കണക്കുകൾ അധികമില്ലെങ്കിലും പ്രഖ്യാപനങ്ങളും നേട്ടങ്ങളുമൊക്കെ വേണ്ടത്രയുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട്. എങ്ങനെയാണ് സി പി എം ഈ ബജറ്റിനെ വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും അതിൽ പാർട്ടിയുടെ സമഗ്രമായ വിലയിരുത്തൽ എനിക്ക് തോന്നുന്നു കുറ ഏതാനും സമയങ്ങൾക്കുള്ളിൽ തന്നെ ഔദ്യോഗികമായി ഒരു കമ്മ്യൂണിക്കേറ്റ് എന്ന രൂപത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കപ്പെടും. പക്ഷേ നിലവിൽ നമുക്ക് മുമ്പിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങളെ വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മൾ കണ്ടതാണ്, ഏതാണ്ട് അൻപത്തിയെട്ട് മിനിറ്റ് നീണ്ടു നിൽക്കുന്നതായിരുന്നു ബജറ്റ് പ്രഭാഷണം. പ്രഭാഷണത്തിന്റെ നല്ലൊരു ഭാഗവും സിംഹഭാഗവും നീക്കിവെക്കപ്പെട്ടത് മുൻകാലങ്ങളിൽ സർക്കാർ നേടിയെടുത്തു എന്ന നിലയിൽ അവതരിപ്പിക്കപ്പെട്ട ആലങ്കാരികമായ അവകാശവാദങ്ങളായിരുന്നു. മറ്റൊരു ഭാഷയിൽ ചുരുക്കി പറഞ്ഞാൽ ആലങ്കാരികമായ അവകാശവാദങ്ങളാൽ സമൃദ്ധമാക്കപ്പെട്ട ഒരു പ്രഭാഷണമായിരുന്നു ഇന്നു നമ്മൾ കേട്ട ഇൻട്രീം ബജറ്റിന്റെ സ്വഭാവമുള്ള nirmala sitharaman പ്രസംഗം. പക്ഷെ പ്രത്യേകത, ഈ അവകാശവാദങ്ങൾക്കപ്പുറം യാഥാർത്ഥ്യജനകമായ ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരുടെ ജീവിതത്തിൽ എന്തു മാറ്റം വരുത്തി ഇതിനെ സംബന്ധിച്ച് ബജറ്റ് ബജറ്റ് ശബ്ദിക്കുന്നതേയില്ല. ഓരോ പദ്ധതികളും പ്രധാനമന്ത്രിയുടെ പേരിൽ അവതരിപ്പിക്കപ്പെട്ട പദ്ധതികളുടെ പൊള്ളയായ അവകാശവാദങ്ങൾ പറയുന്നതിനപ്പുറം യാഥാർത്ഥ്യമെന്ത് എന്നുള്ളതിലേക്ക് ബജറ്റ് പ്രഭാഷണം പോകുന്നതേയില്ല. യഥാർത്ഥത്തിൽ സാധാരണഗതിയിൽ ബജറ്റ് അവതരിപ്പിക്കപ്പെടവേ ഇപ്പൊ ഇൻട്രീം ബജറ്റാണ് എന്നൊരു അവകാശവാദം അവിടെ നിൽക്കട്ടെ, അതോടൊപ്പം നമ്മൾ കാണേണ്ടത് എക്കണോമിക് സർവേ എല്ലാ ബജറ്റിന്റെയും ഭാഗമായിരുന്നു. ആ എക്കണോമിക് സർവേയാണ് കഴിഞ്ഞ കാലങ്ങളിൽ സാമ്പത്തിക രംഗത്ത് ഉൾപ്പെടെ ഇന്ത്യ നേടിയെടുത്ത മുന്നേറ്റങ്ങൾ, നമുക്ക് നേരിടേണ്ട വന്ന തിരിച്ചടികൾ, ഒപ്പം ഭാവി ഇന്ത്യയെ മികവാർന്ന നിലയിൽ കെട്ടിപ്പടുക്കാൻ നമ്മൾ ഏതൊക്കെ മേഖലയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, ഇതിന്റെ ഒരു ബ്ലൂ പ്രിന്റായി മാറേണ്ടതായിരുന്നു economic survey. Ministry of economics യഥാർത്ഥത്തിൽ പ്രസിദ്ധീകരിക്കുന്നതായിരുന്നു. അത് ഈ ബജറ്റിന്റെ ഭാഗമേ ആയിരുന്നില്ല. അതുതന്നെ ആത്യന്തികമായി എത്രയോ നിരാശാജനകമായി ഇന്ത്യയെ നമ്മൾ കാണേണ്ടതുണ്ട് എന്നതിൻ്റെ ഒരു പ്രതീകമാണ്, അതിൻ്റെ ഒരു പരിച്ഛേദമാണ്. ഇതോടൊപ്പം ഏറ്റവും കൂടുതൽ പ്രസക്തമായ അനുഭവം നമുക്ക് സമ്മാനിക്കുന്ന ഒന്നായിരുന്നു, അതായത് ഗ്രാമീണ ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ സാധാരണക്കാരുടെ ജീവിതത്തെ മുമ്പോട്ടേക്ക് നയിക്കുന്നതിൽ ഏറ്റവും പ്രസക്തമായ ഒന്നായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഈ ബജറ്റല്ല, ഏറ്റവും ഒടുവിൽ അവതരിപ്പിക്കപ്പെട്ട ബജറ്റിൽ കോടാനുകോടി രൂപ വെട്ടിക്കുറയ്ക്കുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. പരിമിതികളോട് കൂടിയെങ്കിലും ആ പദ്ധതി ആശ്വാസകരമായി നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. പക്ഷേ ഈ ബജറ്റിൽ ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കോടാനുകോടി വരുന്ന ആളുകൾക്ക് ജീവിതമാർഗം ഒരുക്കുന്ന പദ്ധതിയുടെ പ്രതീകമായ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഒരണാ പൈസ നീക്കി വെച്ചതായി കാണാനില്ല.
അതോടൊപ്പം ഗ്രാമീണ ഇന്ത്യയിലും നഗരകേന്ദ്രീകൃതമായിട്ടുള്ള സ്ഥലങ്ങളിലും ഭവനരഹിതർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം രണ്ട് കോടി വീട് നിർമ്മിച്ച് നൽകും എന്നുള്ളതാണ് സുപ്രധാനമായ മറ്റൊരു അവകാശവാദം. ഇന്ത്യൻ ദേശീയ മാധ്യമങ്ങൾ പ്രധാനപ്പെട്ടതായി ബിഗ് ബ്രേക്കിംഗ് ആയി അവതരിപ്പിച്ച വാർത്തകളിലൊന്ന്, പ്രഖ്യാപനങ്ങളിലൊന്ന് ഇതാണ്. എന്താണ് പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ നമ്മുടെ നാട്ടിലെ അനുഭവം എന്താണ്? എന്റെയും നിങ്ങളുടെയും വീടിരിക്കുന്ന പ്രദേശങ്ങളിൽ പി എം എ വൈ പദ്ധതിയുടെ അനുഭവം എന്താണ്? നമുക്ക് ലഭിക്കുന്നത് എഴുപത്തിരണ്ടായിരം രൂപയാണ്. എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് എത്ര വീട് പണിയാൻ വേണ്ടി കഴിയും? മലയാളത്തിന്റെ അനുഭവത്തിൽ ഒരു കക്കൂസ് പണിയാൻ വേണ്ടി കഴിയുമോ? നമ്മുടെ എല്ലാവരുടെയും സാധാരണപ്പെട്ട ആളുകളുടെ ഒരു ജീവിതാനുഭവങ്ങളെ വെച്ച് പരിശോധിച്ച് നോക്കിയാൽ മതി. ഈ പദ്ധതി കൊണ്ട് ഇന്ത്യയിൽ രണ്ട് കോടി വീട് നിർമ്മിച്ച് നൽകും കുറച്ച് നാളുകൾക്കുള്ളിൽ എന്നുള്ളതാണ് പ്രഖ്യാപനം. ഞാൻ സൂചിപ്പിക്കുന്നു, അതായത് ഇത്തരത്തിലുള്ള പൊള്ളയായ അവകാശവാദങ്ങളുടെയും ആലങ്കാരികതകളുടെയും ഒരു പ്രഭാഷണത്തിനപ്പുറം ഇന്ത്യയിലെ സാധാരണക്കാരോട് തൊട്ട് മുമ്പ് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ് ഗ്ലോ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്. നൂറ്റി ഇരുപത്തിയഞ്ചിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്ക് നമ്മൾ മാറി.
ആ, ജ- ജയ്ക്ക് ഞാൻ മടങ്ങി വരാം ജെ ആർ പത്മകുമാറിലേക്കും. നമുക്ക് നിർമ്മല സീതാരാമനെ കൂടി ഒന്ന് കേട്ടുവരാം.
തൊട്ട് മുമ്പ് നൂറ്റി
ഇപ്പോൾ ആ, nirmala sitharaman ബഡ്ജറ്റ് അവതരിപ്പിച്ചതിനു ശേഷം മാധ്യമങ്ങളെ കാണുകയാണ് ഡൽഹിയിൽ. നമുക്ക് വളരെ പെട്ടെന്ന് തിരിച്ചു വരാം, ഒന്ന് കേട്ടതിനു ശേഷം.
Correct policies with care, conviction and confidence. If that stood for the G D P's G, the D stands for people living better, earning better, and having high aspirations for the future. And if I move to the P, the performance, three consecutive years of seven percent growth.
എങ്ങനെ വരുന്നേ?
Fastest growing economy in G twenty, all parts of the country participating in the growth. Price stability and inflation management. Handling the health and economic fallout of COVID. Build out of physical, digital, and social infrastructure. D P I as a factor of production almost for formalization and financial inclusion and growth of the economy. Cleaning up the banking system, G S T, One Nation, One Market and One Tax, the I B C. So if you were to look at performance, I've listed some of them. So your G D P, as we look at governance, development, and performance, I have something to say on each of these. So this budget, or vote on account, is getting presented with the G D P that we want to speak to you about. And in that, the fiscal management actually is something which I would like you to spend some time, even as you go through the budget, but I'll flag it here, bringing down the fiscal deficit in spite of very challenging times, as per the announced consolidation path, and with transparency and prudence. So in fact, I was just remarking to my officers this morning, Most of you all had already calculated the figures. R E revenue, R E expenditure, this is what it is. Because every month you get the reports coming out. So you don't need to wait till the budget statement. Every month you get the accounts, and so budget process has become absolutely transparent and questionable. If there are any, you're there to question. We are here to answer.
ക്കാർക്ക്.